തൃത്താലയിലെ യാത്രാ ദുരിതം തീരുന്നു. VK കടവ് മുതൽ കുമ്പിടി വരെയുള്ള ടാറിങ്ങിന് മുന്നോടിയായി പാച്ച് വർക്കിന് തുടക്കമായി. തൃത്താല VK കടവ് മുതൽ കുമ്പിടി വരെയുള്ള റോഡ് ടാറിംഗ് പ്രവൃത്തിയുടെ ഭാഗമായി റോഡിനിരുവശത്തും വൃത്തിയാക്കുന്ന ജോലികളാണ് തൃത്താല സെന്ററിൽ നിന്ന് തുടക്കമായത്. തൃത്താലയിലെ റോഡുകളുടെ തകർച്ചയ്ക്കെതിരെ തൃത്താലയിലെ രാഷ്ട്രീയ പാർട്ടികളും സംഘടനകളും നിരന്തരമായി വിവിധ സമരപരിപാടികൾ നടത്തിയിരുന്നു. പ്രതിഷേധം കനക്കുമ്പോൾ റോഡിലെ കുഴികളിൽ പൊടിയിട്ട് ആശ്വസിപ്പിക്കുന്ന കരാറുകാർ കഴിഞ്ഞ ഡിസംബറിൽ തുടങ്ങുമെന്ന് പറഞ്ഞിരുന്ന റോഡ് പണിയാണ് ഇപ്പോൾ തുടങ്ങിയത്.
ആളുകളെ നിരന്തരമായ ഒരു സമരങ്ങളും ജനകീയ പ്രക്ഷോഭങ്ങളുടെ ഭാഗമായി അല്പം ഈ മറ്റേ റോഡ് മറ്റേ പ്രവൃത്തി, അറ്റകുറ്റപ്പണികൾ, കുഴികളടക്കുന്ന പ്രവൃത്തി തുടങ്ങി വെച്ചിട്ടുണ്ട്. ആ തുടങ്ങി വെച്ചതിൽ ഇല്ല അതിന്റെ ഒരു അത് കൃത്യമായി എല്ലാ പ്രദേശത്തും ആ പ്രവൃത്തി ഏതാണ്ട് 2 കോടി 2.2 കോടി രൂപ കൊണ്ടാണ് മന്ത്രി പല വേദികളിലും പറഞ്ഞിട്ടുള്ളത്. അത് ആ പ്രവൃത്തിയാണ് ഈ പുതിയ റോഡ് വരുന്നത് വരെ ഉള്ള ഒരു താൽക്കാലിക സംവിധാനം എന്ന നിലയിലാണ് ആ പ്രവൃത്തി നടക്കുന്നത് എന്നാണ് മന്ത്രിയുടെ ഇവിടുത്തെ MLA-യുമായ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB Rajesh പല വേദികളും കൃത്യമായി കണക്കുകൾ അവതരിപ്പിച്ചുകൊണ്ട് ഈ റോഡിനെ സംബന്ധിച്ച് പറയാറുള്ളത്. ഏതായാലും അല്പം ആശ്വാസം എന്ന് തന്നെ ജനങ്ങൾക്ക് പറയാൻ കഴിയും. അത് പരിഹരിച്ചു കഴിഞ്ഞാൽ ആ പണി കൂടെ കുഴികളടച്ച് അല്പമെങ്കിലും ഒരു റോഡിന്റെ സഞ്ചാരയോഗ്യമാക്കിയാൽ അപകടങ്ങൾ ഒഴിവാക്കാനും, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊടിപടലങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ജനങ്ങൾക്ക് പ്രയാസങ്ങൾക്ക് അല്പം ശാശ്വതമായ ഒരു താൽക്കാലിക ശമനം ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഇതോടെ കുണ്ടും കുഴിയും നിറഞ്ഞ റോഡിലെ യാത്രാ ദുരിതത്തിനും പൊടിശല്യത്തിനും താൽക്കാലിക പരിഹാരമാകുമെന്നാണ് യാത്രക്കാരുടെയും നാട്ടുകാരുടെയും പ്രതീക്ഷ. K NEWS, Thrithala.